Hi friends, ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു സാമ്പാറിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈസി സാമ്പാറല്ല, ടേസ്റ്റി സാമ്പാറാണ്. നമ്മൾ സദ്യയുടേതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായൊരു സാമ്പാർ റെസിപ്പി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു സാമ്പാർ തയ്യാറാക്കിയാലോ? സാമ്പാർ ഈസിയാണെന്ന് പറയുന്നില്ല, ബട്ട് ടേസ്റ്റിയാണ്. നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, പച്ചമുളക്, ഇത്രയും സാധനം നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ അര കപ്പ് പരിപ്പാണ് ഇടുന്നത്. അര കപ്പ് പരിപ്പിട്ടു. പിന്നെ അതാവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി 1/4 ടീസ്പൂണാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ മസാലയാണ് സാമ്പാർ പൊടിക്ക് ഉപയോഗിക്കാറ്. ഒരു 3 ടീസ്പൂൺ മസാല ഇടുന്നുണ്ട്. അതിനുശേഷം ഇത് ഒരു 3 വിസിലിന് നമ്മൾ വിസിലടിച്ച് വെക്കുകയാണ്. വറുത്തരച്ച സാമ്പാറിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കാൻ വേണ്ട സാധനങ്ങൾ: തേങ്ങയിൽ ഒരു 7 മണി ജീരകം, കൂടുതൽ ജീരകമായ സ്വാദ് ഉണ്ടാവില്ല, കുറച്ച് കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, കുരുമുളക്, ഉലുവ, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ അരിയാണ്. അരി സാമ്പാറിന് കൊഴുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വറ്റൽമുളക്. ഇത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറുതീയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. സാമ്പാർ വറുക്കാനുള്ള തേങ്ങ വറുക്കാനുള്ളതാണ്. അതിൽ ഓരോ സാധനങ്ങളായിട്ട് ഇടുക. എന്നിട്ട് ചെറിയ തീയിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. നമ്മൾ നന്നായിട്ട് വറുത്ത ഈ തേങ്ങ ഇനിയൊന്ന് മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ഇത് വെന്തോ, കഷ്ണങ്ങളൊക്കെ വെന്തോ നോക്കാം അല്ലേ. അപ്പോൾ കഷ്ണങ്ങൾ 3 വിസിൽ കൊണ്ട് എന്തായാലും വെന്തിട്ടുണ്ടാവും. അപ്പം ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, വെള്ളം നല്ല കുറവാണ്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പിന്നെ അതിലേക്ക് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു വിസിൽ വരണമെന്നില്ല, ഒരു വിസിൽ വരാൻ പോകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ചുകൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഇഷ്ടമുള്ളതുപോലെയാണ്. ഇത് ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലെടുത്ത പുളിയാണ്. നിങ്ങൾക്ക് പുളി അധികം ഇഷ്ടമാണെങ്കിൽ അധികം ഇടാം, കുറവാണെങ്കിൽ കുറച്ചിടാം. പിന്നെ നോക്കിയപ്പോൾ നമ്മൾ 3 ടീസ്പൂണാണ് മല്ലിപ്പൊടി ഇട്ടത്. അത് കുറച്ചുകൂടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂണ് കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു വിസിൽ വരാൻ പോകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മളുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനി ഒരു പരന്ന പാത്രത്തിലേക്ക് വെക്കാം. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാം. ഈ കറി നമുക്ക് ഈ പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ വറുത്ത അരച്ച തേങ്ങയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമ്മൾ തീരെ വെള്ളം കൂട്ടാതെയാണ് അരയ്ക്കുന്നതെങ്കിൽ നല്ല ബ്രൗൺ കളർ ഉണ്ടാവും. ഇത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചത്, അപ്പോൾ അതുകൊണ്ടാണ് ആ കളറ്. നമുക്കിതിലേക്ക് ഇതിന് ഒരു കുറച്ചുകൂടെ മണമൊക്കെ കിട്ടാൻ വേണ്ടി ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടി 2 സ്പൂണ് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിക്കുകയാണ്. ഇനി അവസാനമായിട്ട് നമ്മൾ ഇടുന്നത് മല്ലിയിലയും കറിവേപ്പിലയാണ്. ശേഷം നമ്മളിതിന് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, സീക്രട്ടൊന്നും അല്ല, അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ശർക്കരയാണ്. ശർക്കര കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. 1/4 ടീസ്പൂൺ ശർക്കര നമ്മൾ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഇത് താളിച്ചിടാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. സാമ്പാർ നല്ല പാകമായിട്ടുണ്ട്. നമുക്കൊന്ന് സ്വാദ് നോക്കാം. നോക്കട്ടെ, നല്ല സ്വാദുണ്ട്, എല്ലാം പാകത്തിനാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം താളിക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ ഓൾറെഡി വറുത്തരച്ച തേങ്ങയാണ്, അപ്പോഴെന്തായാലും നല്ല എണ്ണയുണ്ട്. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളൊരു അര ടീസ്പൂണോളം കടുക് നമ്മൾ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടുന്നുണ്ട്.
അതിൽ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
താളിച്ച്.
നമുക്കതൊന്ന് കടുകും മുളകും കറിവേപ്പിലയും ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് നമുക്ക് ചോറിനോ സാമ്പാറിനോ ഉപയോഗിക്കാം. ചോറിനോ ഇഡ്ഡലിയോ കഴിക്കുമ്പോൾ ഉപയോഗിക്കാം. നല്ല സാമ്പാറാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പം നമ്മൾ തയ്യാറാക്കിയ സാമ്പാർ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചാലോ? അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം.